കരിമീനാ?
ആ, കരിമീൻ 118 കിലോ 900.
കിലോ 900 അല്ലേ? എന്തൊക്കെ ഉണ്ടാവും ഇവിടെ കഴിക്കാൻ?
ഇവിടെ പുഴഞ്ഞണ്ട്, കടുക്ക ഫ്രൈ, പിന്നെ ചെമ്മീൻ ഫ്രൈ.
ആ ആ ഏട്ടന്റെ പേരെന്താണ്?
പ്രബീഷ്.
മീൻ എന്താ റേറ്റ് വരുന്നത്?
മീന് കിലോ 900 രൂപ.
കിലോ 900 റുപ്യ അല്ലേ?
പുഴമീനാ, പുഴമീൻ.
പുഴ മീനാണ് അല്ലേ?
കടമീൻ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ
എടുക്കുള്ളൂ അല്ലേ? പുഴ മീൻ ഏതൊക്കെ ഉണ്ടാവും?
ചെമ്പല്ലി ഉണ്ടാവും, കരിമീൻ ഉണ്ടാവും, ഏരി ഉണ്ടാവും, അമൂറ്, അങ്ങനത്തെ ഐറ്റംസ്.
ആ ആ ആ. ഓ ഓ ഓ.
കരിമീൻ.
ആ, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടിയാവുന്നുണ്ടല്ലോ അല്ലേ?
പരിപാടിയൊക്കെ വേഗം കഴിഞ്ഞു.
ആ, നാടൻ വെളിച്ചെണ്ണ അല്ലേ?
ആ, നാടൻ വെളിച്ചെണ്ണ.
സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ വിലക്കാട്ടവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഊണിനൊക്കെ 50 രൂപ വരുന്നുള്ളൂ. ആ ചെമ്മീൻ ഫ്രൈന്ന് ഒരു പീസ് എടുത്തിട്ട് കഴിച്ചിട്ട് ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. നല്ല നാടൻ ഭക്ഷണം കുറഞ്ഞ വിലക്ക് കോഴിക്കോട് നഗരഹൃദയത്തിൽ നിന്ന് അല്പം മാറിയിട്ടുള്ള ഒരു കൊച്ചു ഫാമിലി നടത്തുന്ന ഒരു കട. കോട്ടക്കടവ് പാലത്തിൻ്റെ താഴെ ഒരു പ്രകൃതി രമണീയമായ ഒരിടം.
ഏട്ടന്റെ പേരെന്താണ്?
പ്രബീഷ്.
ആ, ഇത് എത്ര മാസം? 3 മാസമായിട്ട്?
ഇതൊരു 4 മാസമായി.
4 മാസമായിട്ടല്ലേ? എന്തൊക്കെയാ ഇവിടെ ഫുഡ് ഉണ്ടാവുക?
ഇവിടെ രാവിലെ പുട്ടുണ്ടാവും, വെള്ളപ്പം ഉണ്ടാവും, ദോശ ഉണ്ടാവും, പിന്നെ പൊറോട്ട ഉണ്ടാവും.
ആ ആ. അതിൽ കറികളൊക്കെ
അതിലേക്ക് കറി ചെമ്മീൻ ഉണ്ടാവും, ചെമ്മീൻ ഫ്രൈ ഉണ്ടാവും.
ചെമ്മീൻ ഫ്രൈ ഒക്കെ രാവിലെ തന്നെ ആവും?
ആ, രാവിലെ ഇപ്പോൾ വേറെ ചായ ഉണ്ടാവും.
ആ ആ ആ ആ ആ. ഉച്ചക്ക് ഊണാണ് സ്പെഷ്യൽ അല്ലേ?
ഊണ്. ഊണ് 50 ഉറുപ്പ്യ ഉള്ളൂ.
ഊണിന് 50 രൂപ ഉള്ളു അല്ലേ? ആ ആ.
പായസം അടക്കം 50 ഉറുപ്പ്യ.
അതിൻ്റെ കൂടെ എന്തൊക്കെ മീനുകൾ ഉണ്ടാവുക?
മീനിൻ്റെ കൂടെ ഒരു മീൻ കറി ഉണ്ടാവും, പിന്നെ പച്ചക്കറി ഉണ്ടാവും.
ആ ആ ആ ആ. ഓ ഓ.
കറി എന്താ ആവുന്ന നോക്കിയാ.
ഏട്ടാ, അവിടുത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്? ഉഷാർ ഭക്ഷണം സ്ഥിരമായിട്ട് കഴിക്കലുണ്ടോ? നല്ല ഭക്ഷണം അല്ലേ? സ്ഥിരമായിട്ട് കഴിക്കലുണ്ട്?
ആ, ഇടയ്ക്ക് കഴിക്കലുണ്ട്. പക്ഷെ നമ്മളെ ഭാര്യയൊക്കെ ഇവിടെ പാചകത്തിന് വരലുണ്ട്.
ആ ആ ആ. വീട്ടിൽ നിന്ന് കഴിക്കണ പോലെ തന്നെ കഴിക്കുക. ഇത് എന്താ ചേച്ചി അടുപ്പത്ത് തേങ്ങ?
തേങ്ങ വറുക്കുക സാമ്പാറിന്.
ആ, സാമ്പാറിനൊക്കെ അല്ലേ? ആ ആ. കറികളൊക്കെ എപ്പോഴാ ആവുക?
കറികൾ 9, രാവിലത്തെ കറി 9, 9:30 ആകുമ്പോഴാവും.
ആ ആ ആ.
പാർട്സ് ഉണ്ടാവും, മീൻ കറി ഉണ്ടാവും, പച്ചക്കറി ഉണ്ടാവും, പിന്നെ മീൻ പൊരിച്ചത്.
ആ ആ. ഓ ഓ. ആ ആ ആ. കടുക്ക ഫ്രൈ ഒക്കെ ഉണ്ട് അല്ലേ? എന്ത് സാമ്പാറിനുള്ള അരിയായിരിക്കും അല്ലേ? ഉം. എന്തൊക്കെ ഉണ്ടാവും ഇവിടെ കഴിക്കാന്?
ഇവിടെ പുഴഞ്ഞണ്ട്, കടുക്ക ഫ്രൈ, പിന്നെ ചെമ്മീൻ ഫ്രൈ, പാർട്സ്.
ആ ആ ആ. ഉം. ഈ പുഴനണ്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണോ?
പിന്നെ അല്ല, പുഴഞ്ഞണ്ട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുവരും, കൊണ്ടുവന്ന് തരും.
തോണിക്കാർ കൊണ്ടുവരും അല്ലേ? ആ ആ ആ. പിന്നെന്തൊക്കെയാ സ്പെഷ്യൽ ഉണ്ടാവുക?
പിന്നെ ചോറ്, സാമ്പാർ അതുണ്ട്.
ആ ആ ഓക്കെ. വൈകിട്ട് എത്ര ടൈം വരെ ഉണ്ടാവും?
വൈകുന്നേരം ഒരു 5 മണി 6 മണി വരെയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? സ്പെഷ്യൽ എന്താ ഇവിടുത്തെ?
ഇവിടുത്തെ സ്പെഷ്യല് കടുക്ക, പുഴഞ്ഞണ്ട് അങ്ങനെ.
പുഴഞ്ഞണ്ട് ഇതൊക്കെയാണ് അല്ലേ? ഊണിന് 50 രൂപ ഉള്ളൂ അല്ലേ?
ഐറ്റംസ്. 50 രൂപ.
മീനൊക്കെ എങ്ങനെ, വലുപ്പത്തിനനുസരിച്ചാണോ റേറ്റ്?
ആ ആ ആ തൂക്കത്തിനനുസരിച്ച്.
ആ, ഇത് തേങ്ങ സാമ്പാറിലേക്ക്.
സാമ്പാറിലേക്കുള്ള തേങ്ങ വറുത്ത്.
ഓക്കെ ഓക്കെ ശരി.
ഓ, കടുക്ക ഫ്രൈ ഉണ്ടാവും. ആവശ്യപ്പെട്ട മീൻ പൊരിച്ചു കൊടുക്കും.
പൊരിച്ചു കൊടുക്കും അല്ലേ?
നമ്മുടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട മീൻ ഏതാ വെച്ചാൽ അവർക്ക്.
ആ, ഓക്കെ ഓക്കെ.
ഏ?
ചെമ്മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ, കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ.
ആ ആ ആ. ഇതാണ് ഞണ്ട് അല്ലേ?
ജീവുള്ളതുകൊണ്ടേ.
ജീവുണ്ടോ?
ഇന്നലെ ഉണ്ടായിരുന്നു.
ഓ, ഇതിങ്ങനെ കാല് കെട്ടിയിട്ടാണ് വരിക അല്ലേ?
ഫ്രീസറിലേക്ക്. ആ, ജീവുള്ളതുകൊണ്ട്.
ആ, ഇതിലിപ്പോ ഏതിലേലും ജീവുണ്ടോ? എല്ലാം ചത്തിട്ടുണ്ട് അല്ലേ?
ഫ്രീസറിലേക്ക് വെച്ചത്.
ആ ആ ആ. ഞണ്ടൊക്കെ എന്താ റേറ്റ് വരുന്നത്?
മീനിന്റെ വലിപ്പത്തിനനുസരിച്ചാണ്.
ആ ആ ആ. എല്ലാ സൈസിനനുസരിച്ചാൽ വില അല്ലേ? മീൻ എന്താ റേറ്റ് വരുന്നത്?
മീൻ കിലോ 900 രൂപ.
കിലോ 900 റുപ്യ അല്ലേ? അവിടെ നോക്കാം. ആ ആ ആ. അതായത് ഏത് മീൻ എടുത്താലും കിലോ 900 റുപ്യ.
ആ, പുഴമീനാ, പുഴമീൻ.
പുഴ മീനാണ് അല്ലേ?
കടമീൻ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രം.
എടുക്കുള്ളൂ അല്ലേ? പുഴ മീൻ ഏതൊക്കെ ഉണ്ടാവും?
ചെമ്പല്ലി ഉണ്ടാവും, കരിമീൻ ഉണ്ടാവും, ഏരി ഉണ്ടാവും.
ആ ആ ആ.
അമൂറ്, അങ്ങനത്തെ ഐറ്റംസ്.
ഓ ഓ ഓ.
കരിമീൻ.
ആ. എന്താണ് മോനെ? ആ, തോടൊക്കെ ഒഴിവാക്കും.
പുറന്തോട്.
ആ ആ ആ. സാമ്പാറും ഊണുമാണോ ചോറുമാണോ?
കഴിക്കണ.
ആ ആ ആ.
കടക്ക.
ചെമ്മീൻ ഫ്രൈ അല്ലേ?
ഈ നട്ടു. കൈ നട്ടു, കൈ നട്ടു.
കയ്യൊന്ന്
ആ. എന്താ ചേച്ചിയെ?
ചെമ്മീനൊക്കെ. ചെമ്മീൻ മൂരൊക്കെ ഉണ്ട്.
ഇത് ഫ്രൈ ആക്കാനല്ലേ?
ഫ്രൈ ആക്കാൻ. ഇത് കൈ കൊണ്ട് കുഴച്ചാലാണ് മസാലയൊക്കെ നല്ലപോലെ പിടിക്കുള്ളൂ.
ആ, മസാല പിടിക്കോളൂ. ഇത് ആ കറിക്കുള്ള സവോള അരി അല്ലേ? ആ
കറിക്കുള്ളത് പിന്നെ റോസ്റ്റ് ഉണ്ടാക്കാൻ.
ആ ആ ആ.
ചെമ്മീൻ ഫ്രൈക്കൊക്കെയാ.
ആ ആ ആ.
റോസ്റ്റ് വേണം.
ഓ ഓ.
ചെമ്മീൻ മൂരൊക്കെ ഉണ്ടായിരുന്നു, മൂര് കിട്ടിയില്ല.
ആ ആ ആ.
ഞണ്ടിലേക്ക് വേണം.
ഓ, എത്ര ടൈം ആവും ഇവിടെ എല്ലാം ആവാന്?
ഇപ്പൊ ആവോ, 10 മണിയാകുമ്പോഴത്തേക്കാവും.
10 മണിയാകുമ്പോത്തിനാവോ?
കുറച്ച് കമ്പെടുത്തുണ്ട്.
ഇത് കടുക്കനി ക്ലീൻ ആക്കണം അല്ലേ?
ആ, ക്ലീൻ ആക്കണം.
ആ ആ ആ.
ക്ലീൻ ആക്കിയിട്ടുണ്ടാക്കി.
ഓ, ഇലയിലാണോ ഊണ് കൊടുക്കുന്നത്?
ആ, ഇല.
ആ
ഈ പൊരിച്ചത് വരെ തന്നെ.
ആ ആ ആ.
പിന്നെ പായസം.
ആ, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി ആവുന്നുണ്ടല്ലോ അല്ലേ?
പരിപാടിയൊക്കെ വേഗം കഴിഞ്ഞു.
ആ, ഇത് ഞണ്ട്.
ആ, ഞണ്ട്, ചെമ്മീൻ.
ഇത് ചെമ്മീന്.
ആ.
തീ കുറച്ച് കുറച്ച് മതി.
ചെമ്മീൻ ഫ്രൈയാ.
ആ, നാടൻ വെളിച്ചെണ്ണ അല്ലേ?
ആ, നാടൻ വെളിച്ചെണ്ണ.
ഇത് ഓഫാക്കി വെച്ചാൽ ഇങ്ങനെ പോരാ, ഇനി ഇതാക്കണ്ടല്ലോ.
എന്താ അങ്ങനെ?
ചിക്കൻ പാർട്സിന്റെ കറി അല്ലേ? ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിക്കും. അല്ല, അങ്ങനെ രണ്ട് കഷ്ണം അങ്ങനെ പൊന്തിച്ച. ആ, ഓക്കെ.
വെള്ളമൊക്കെ കാര്യമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ ആ
കാര്യം പ്രശ്നമില്ല. വേറെ
ചോറായിട്ടുള്ളൂ അല്ലേ?
ആ, ചോറായിട്ടോ.
ഇത് ഞാനാണോ?
ഇതിങ്ങനെ തൂക്കിയിട്ടല്ലേ കൊടുക്കുന്നത്?
ആ ആ
ആ, ഇത് കരിമീനാ?
ആ കരിമീൻ 118 രൂപ കിലോ 900.
കിലോ 900 അല്ലേ? ഓ, വെള്ളപ്പം ഓരോന്ന് മതി ചേച്ചി.
ഇവിടെ എല്ലാ വിഭവങ്ങളും നല്ല ഫ്രഷായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. വെള്ളപ്പായാലും മറ്റ് മീൻ വിഭവങ്ങളായാലും എല്ലാം നല്ല ഫ്രഷായിട്ടാണ് കൊടുക്കുന്നത്. കരിമീനൊക്കെ ആ ചൂട് വെളിച്ചെണ്ണയിൽ, നല്ല ഫ്രഷ് വെളിച്ചെണ്ണയിൽ തിളച്ച് മറിയാണ് കേട്ടോ. നല്ല ചൂട് വെള്ളപ്പത്തിൻ്റെ കൂടെ ചെമ്മീൻ റോസ്റ്റാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ചെമ്മീൻ റോസ്റ്റിൻ്റെ കൂടെ നല്ല ചിക്കൻ പാർട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനൊക്കെ നല്ല ഫ്രഷ് ചെമ്മീനായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് അപ്പത്തിൻ്റെ കൂടെ കഴിക്കണം, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ സ്പോട്ടാണേ. ചിക്കൻ പാർട്സൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ രാവിലെ ഈ നേരത്തെ ആയതുകൊണ്ടാണ് ചിക്കൻ പാർട്സും അതുപോലെ തന്നെ ചെമ്മീനും മാത്രം റെഡി ആയിട്ടുള്ളൂ. ഉച്ചക്ക് ഊണൊക്കെ ഉണ്ട് കേട്ടോ. ഊണിനൊക്കെ വെറും 50 രൂപ വരുന്നുള്ളൂ. അതുപോലെ കുറഞ്ഞ വിലക്ക് നല്ല ഫ്രഷ് മീൻ കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.